സുഗത നവതിയുടെ ഭാഗമായി അമൃത വിശ്വവിദ്യാപീഠത്തിൽ വൃക്ഷത്തൈ നട്ടു. കേന്ദ്രമന്ത്രിയും പട്ടികജാതി ദേശീയ കമ്മീഷൻ മുൻ ചെയർമാനുമായ ഡോക്ടർ എൽ മുരുകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സാഹിത്യകാരിയും പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്ന സുഗതകുമാരിയുടെ തൊണ്ണൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായാണ് കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ വൃക്ഷത്തൈ നട്ടത്. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ യുവജന സംഘടനയായ അയൂത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കേന്ദ്ര ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് പാർലമെന്ററി കാര്യമന്ത്രിയും പട്ടികജാതി ദേശീയ കമ്മീഷൻ മുൻ ചെയർമാനുമായ ഡോക്ടർ എൽ മുരുകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Today I am very happy to here with you to participate the legendary Sugatha Kumari Amma's nineteenth birth anniversary celebrations. We are to tribute her in the every district. They are conducting Sugata Suksamavanam, Oru Thai Nadam, how a wonderful program they launch.
മുൻ Mizoram governor Kummanam Rajasekharan, Amrita C I R വിഭാഗം മേധാവി ബ്രഹ്മചാരി Vishwanatha Amrita Chaitanya, School of Spiritual and Cultural Studies Assistant Professor D S Sivanandan, Professor Narayanan Nair, School of Engineering Associate Dean Doctor S N Jyothi എന്നിവർ പങ്കെടുത്തു. അമൃതപുരി ക്യാമ്പസിലെ അധ്യാപക അനധ്യാപക ജീവനക്കാരും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേരാണ് പരിപാടിയിൽ പങ്കാളികളായത്. Amrita News, കൊല്ലം.